പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ഇല്ലിക്കൽ ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഉത്സവ ബലി നടന്നു.
കുമ്പളങ്ങി ഇല്ലിക്കൽ ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ തിരുവുത്സവ മഹാമഹത്തിന്റെ ഭാഗമായി ഉത്സവ ബലി, ചെറിയ വിളക്ക് നടന്നു. വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് കാഴ്ച ശ്രീബലി നടന്നത്. മറ്റൂർ വേണുമാരാറിന്റെ മേജർ സെറ്റ് പഞ്ചവാദ്യവും ഉണ്ടായിരുന്നു. ആറ് മുപ്പതിന് ദീപാരാധനയും ദീപക്കാഴ്ചയും ശേഷം പടപ്പുറപ്പാടായിരുന്നു. കലാഭവൻ രാഖി നയിച്ച കളർഫുൾ നാടൻപാട്ടും ദൃശ്യവിസ്മയവും ഉണ്ടായിരുന്നു. കൊച്ചിൻ കലാസ് ജനപ്രിയ നാടൻപാട്ടിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. എട്ട് മണിക്ക് അത്തായ പൂജയും ശ്രീഭൂതബലിയും ഒൻപതിന് വിളക്കേഴുന്നള്ളിപ്പ്, മംഗളപൂജ, ഉത്സവ അഹസ് എന്നിവയും ഉണ്ടായിരുന്നു. News bureau, Kumbalangi.